ഹലോ, അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിൽ കുറച്ച് പച്ച മുന്തിരി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആരും കഴിക്കാതെ വെറുതെ ഇരുന്ന് പോവുകയാണേ. അപ്പോൾ എന്നിട്ട് കേടാവുന്നതിന് മുന്നേ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേ ഞാൻ കുരുവൊക്കെ കളഞ്ഞിട്ട് ഇന്ന് നമ്മൾ പച്ചമുന്തിരി അച്ചാറാണ് തയ്യാറാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് പച്ചമുന്തിരി അച്ചാർ തയ്യാറാക്കാൻ പോകുന്നത്. ഞാൻ കേട്ടിട്ടൊക്കെ ഉണ്ട്, കണ്ടിട്ടുമുണ്ട് യൂട്യൂബിലൊക്കെ. അപ്പോൾ ഇതേ ഞാൻ അടുപ്പത്ത് പാനൊക്കെ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകും ഉലുവയും പൊട്ടിച്ചു. പിന്നെ അതിലേക്ക് പച്ചമുളകും പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തു. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ആവശ്യത്തിന് മുളക് പൊടി, പിന്നെ കുറച്ച് കായപ്പൊടി, ഇത് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുന്തിരി ഉണ്ടല്ലോ, അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായി തിളപ്പിച്ചതിന് ശേഷം കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് വിനീഗറും കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നന്നായി ഇളക്കുക, നന്നായി തിളപ്പിക്കുക. അപ്പോൾ ദേ നമ്മുടെ പച്ചമുന്തിരി അച്ചാർ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണേ.